ടു വേ ഓതൻറ്റിക്കേഷൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഗുണഭോക്താക്കളുടെ EKYCയും FRSും ചെയ്യുന്ന സമയം ഇത്തരത്തിലൊരു എറർ സന്ദേശമായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ അത് തരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് ഒന്ന് എടുക്കുക. അവിടെ ഇത്തരത്തിൽ പോഷൻ ട്രാക്കറുടെ ഐക്കൺ നിങ്ങൾക്ക് കാണും. ഈ ഭാഗത്തൊന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിയുന്ന സമയം ഇത്തരത്തിലൊരു സന്ദേശം കാണും. ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണും, അല്ലെങ്കിൽ I button ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലെ ആപ്ലിക്കേഷൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണുന്ന ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അത് പല ഫോണുകളിലും പല രീതിയിലായിരിക്കും ഇത് എഴുതി കാണിക്കുക. അവിടെ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണുന്ന ഈ ക്ലോസ് ബട്ടൺ ഒന്ന് അമർത്തുക. അത്തരത്തിൽ അമർത്തി കഴിഞ്ഞാൽ അവിടെ ഒരു മങ്ങിയ നിറത്തിലായിരിക്കും പിന്നീട് അത് കാണാൻ കഴിയുക. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്കിലോട്ട് വരിക. വീണ്ടും നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇത്തരത്തിൽ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈൽ കാർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ പ്രൊസീഡ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി അവരുടെ ഫോട്ടോ എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ പ്രൊഫൈൽ കാർഡിലൂടെ പ്രൊസീഡ് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ EKYCയും FRSും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡെയിലി ട്രാക്കിംഗ് പേജിലോട്ട് എത്തുക. ആ ഭാഗത്ത് THR ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിന്ന് അവരെ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ FRSും EKYCയും പൂർത്തിയാക്കാൻ സാധിക്കും.